ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ നിങ്ങളെപ്പറ്റി എന്താ ചിന്തിച്ച് വെച്ചേക്കണേ? നിങ്ങൾക്ക് ഇടയ്ക്കിലൊക്കെ തോന്നാറുണ്ടോ ഞാൻ കോൺഫിഡൻ്റ് അല്ല, ഞാൻ ചെയ്തൊന്നും ശരിയാവുന്നില്ല, എനിക്ക് ഭാഗ്യമില്ല, അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ടോ? നിങ്ങൾ ശരിക്കും ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അത് നിങ്ങൾക്ക് തന്നെ തോന്നിയ തോട്ട്സ് ആണോ, അത് ബാക്കിയുള്ളവർ നിങ്ങളോട് പറഞ്ഞതാണോ എന്നുള്ളത്? അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, അത് ചിലപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ചു കൂടിയതായിരിക്കില്ല. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞൊരു കാര്യമായിരിക്കും നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കുന്നത്. ഓക്കെ, നമുക്കത് പറ്റില്ല, നമ്മളങ്ങനെയാണ്. ഈ ചിലപ്പോൾ അത് പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം. പക്ഷേ എപ്പോഴും നമുക്ക് വേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു നല്ലൊരു ധാരണ വേണം. അതിനാണ് ശരിക്കും പറഞ്ഞാൽ സെൽഫ് പെർസെപ്ഷൻ എന്ന് പറയാം. ലോകം നമ്മളെങ്ങനെ കാണുന്നു എന്നുള്ളതല്ല, നമ്മൾ നമ്മളെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് നമ്മുടെ ലൈഫ് ഡിസൈഡ് ചെയ്യുന്നത്. ആ ഒരു പെർസെപ്ഷൻ തന്നെ മാറ്റാൻ കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. സോ നമുക്ക് നമ്മളോടുള്ള പെർസെപ്ഷൻ എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക, എന്നിട്ടത് ചേഞ്ച് ചെയ്യുക. അതാണ് നമ്മൾ ആദ്യം വേണ്ടത്. ഇത് ഭയങ്കര പവർഫുൾ ഒരു ഐഡിയ ആണ്. അതായത് the way you see yourself എന്നുള്ളത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നമ്മളെ എങ്ങനെ വേണമെങ്കിലും മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതൊരു സയൻസാണ്, പ്രാക്ടിക്കലായിട്ട് സംഭവിക്കുന്നതാണ്. സോ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെൽഫ് പെർസെപ്ഷൻ എന്താണ്, നമുക്ക് എങ്ങനെയാണ് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ധാരണകൾ മനസ്സിലാക്കുക, അതെങ്ങനെ ചേഞ്ച് ചെയ്യുക, നമ്മുടെ ലൈഫിലെ സക്സസ് വരാൻ അല്ലെങ്കിൽ ഗ്രോത്ത് വരാൻ ആ ഒരു സെൽഫ് പെർസെപ്ഷൻ എങ്ങനെയൊക്കെയാണ് ഹെൽപ്പ് ചെയ്യണേ, ഇതൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. So first of all, what is self perception? ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ ചില കോൺവെർസേഷൻസ് നമ്മൾ നടത്താറില്ലേ? നമുക്കുള്ളിൽ കുറേ ചിന്തകൾ ഇങ്ങനെ വരാറില്ലേ? ഞാൻ ഇതിന് ഓക്കെ അല്ല, I am not good enough, ഞാൻ ലേസി ആണ്, ഞാൻ ആവറേജ് ആണ്, എനിക്ക് മറ്റുള്ളവരൊപ്പം എത്താൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരാറില്ലേ? നമ്മുടെ ഉള്ളിൽ നമ്മളെക്കുറിച്ച് വരുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സെൽഫ് പെർസെപ്ഷൻ എന്ന് പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളറിയാതെ തന്നെ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ബ്രെയിനെ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മൾ എടുക്കുന്ന ആക്ഷൻസിനെ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഡിസിഷൻസിനെ വരെ അത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ആദ്യമായിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ സെൽഫ് പെർസെപ്ഷൻസ് അതൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കണം. അതായത് എല്ലാം ഒരു പോസിറ്റീവ് രീതിയിലേക്ക് ആക്കണം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ I am growing, I am learning, എനിക്കാണ് സക്സസ്, അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെയ്യുന്ന ആക്ഷൻസ് ആണെങ്കിലും നമ്മുടെ ഡിസിഷൻസ് ആണെങ്കിലും ആ ഒരു രീതിയിലേക്കേ പോകുള്ളൂ. നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടുകയുള്ളൂ. സോ നമ്മുടെ ലൈഫിൽ സക്സസ് വരാനും ഗ്രോത്ത് വരാനും ഈ ഒരു കൈൻഡ് ഓഫ് സെൽഫ് പെർസെപ്ഷൻസ്, അതായത് നമ്മൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഗ്രോത്ത് നമുക്കാണ്, ലക്ക് നമുക്കാണ് എന്നുള്ള രീതിയിലായിരിക്കണം നമ്മുടെ ഉള്ളിൽ നമ്മളോട് തന്നെയുള്ള ധാരണ. ഞാൻ ഈ സെൽഫ് പെർസെപ്ഷൻ മാറ്റണം, അത് റീവയർ ചെയ്യണം എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? ഭൂരിഭാഗം നമ്മുടെ ഇടയിലുള്ള ആൾക്കാരുടെ ബിലീഫ് എന്ന് പറയുന്നത് ഫോൾസ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളായിരിക്കും. നമ്മുടെ ഉള്ളിലേക്ക് കൂടുതൽ വരിക അതായിരിക്കും. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതിന് പകരം നമുക്കെപ്പോഴും ഒരു സിറ്റുവേഷൻ നമ്മൾക്ക് ചലഞ്ചിങ് ആയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരുമ്പോൾ നമ്മളെപ്പോഴും നെഗറ്റീവായിട്ടായിരിക്കും ചിന്തിക്കുക. നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട തോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അത് പോസിറ്റീവ് തോട്ട്സ് ആയിരിക്കണം, നിങ്ങൾക്കറിയാലോ.
പക്ഷേ നെഗറ്റീവ് തോട്ട്സും ഈ ഫോൾസ് ബിലീഫ്സൊക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഈ ബ്രെയിൻ ഇങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കണ്ടേ? അപ്പോൾ അതാണ് ഈ സെൽഫ് പെർസെപ്ഷൻ റിവയർ ചെയ്യാന്ന് പറയുന്നത്. നമ്മൾ നോർമലി ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഒക്കെ ചെയ്യില്ലേ, അതുപോലൊക്കെ തന്നെ നമ്മുടെ ബ്രെയിനിനെ നമുക്കൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം. സോ അതിനുവേണ്ടിയുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് Catch the thought. നമ്മൾ എപ്പോഴാണോ നമ്മുടെ ഉള്ളിൽ ആ ഒരു പെർട്ടിക്കുലർ negative thought വരുന്നത്, അപ്പോൾ നമ്മളൊന്ന് ക്യാച്ച് ചെയ്യുക, അതിനൊന്ന് മനസ്സിലാക്കുക. ഏതൊരു സിറ്റുവേഷനിലാണ് നമുക്ക് ആ ഒരു തോട്ട് തോന്നിയെന്നും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് ആ ഒരു തോട്ട് തോന്നിയെന്നുള്ളത് നമുക്കപ്പോൾ പിടികിട്ടും. അപ്പോൾ ആ ഒരു negative thought വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യുക, ഓക്കെ ഇതാണോ ഞാനിപ്പോൾ തിങ്ക് ചെയ്യേണ്ടത്, ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഇങ്ങനെയാണോ തിങ്ക് ചെയ്യേണ്ടത് എന്നുള്ളതൊന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. സോ അതിനെ നോട്ടീസ് ചെയ്യുക, അതാണ് വേണ്ടത്. നമ്മൾ എന്തൊക്കെയാണോ നമുക്ക് നോട്ടീസ് ചെയ്യുന്നത് അത് മാത്രമേ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. നോട്ടീസ് ചെയ്യാത്തൊരു കാര്യം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അപ്പോൾ നമുക്ക് വേണ്ടത് ആ ഒരു തോട്ടിനെ ക്യാച്ച് ചെയ്യുക, അത് നോട്ടീസ് ചെയ്യുക. അപ്പോഴേ നമുക്കത് ചേഞ്ച് വരുത്താൻ പറ്റൂ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ വൺസ് അത് നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്കൊന്ന് എഴുതി വെക്കാം, നമുക്ക് തോന്നിയ negative thought എന്താണ്, അല്ലെങ്കിൽ ആ ഒരു ഫോൾസ് ബിലീഫ് എന്താണ്. മേ ബി അത് നമുക്ക് തോന്നിയതായിരിക്കാം, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ നമ്മളോട് പറഞ്ഞതും ആയിരിക്കാം. അപ്പോൾ അതെന്താന്നുള്ളതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. വൺസ് അത് നോട്ടീസ് ചെയ്താൽ മാത്രമേ നമുക്കത് ചലഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. സെക്കൻഡ് എന്ന് പറയുന്നത് question it, is it true? നമുക്ക് ആ തോന്നിയ ആ ഒരു negative thought അല്ലെങ്കിൽ ആ ഒരു ഫോൾസ് ബിലീഫ് അത് ശരിക്കും ശരിയാണോ? നമ്മുടെ കേസിൽ അത് ശരിക്കും ശരിയാണോ? നമ്മൾ അങ്ങനെയാണോ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണോ ചെയ്തത്, നമ്മൾ അങ്ങനെയാണോ വിചാരിച്ചത്? അങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മുടെ ഉള്ളിലേക്ക് വരിക. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരാൾ നമ്മളോട് പറയാണ്, നീ എന്ത് മടിയനാ, അല്ലെങ്കിൽ നീ എന്ത് ടൈം വേസ്റ്റ് ചെയ്യണേ എന്നുള്ള സംഭവം നമ്മുടെ അടുത്ത് പറയാണ്. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി തോന്നും, ശരിയാലോ, നമ്മൾ എന്ത് മടിയാ, നമ്മൾ എന്തോരം നേരം വെറുതെ ഇരുന്നേ എന്നുള്ള സാധനം നമുക്ക് തോന്നും. പക്ഷേ ആദ്യം അത് മനസ്സിലാക്കുക, അതായത് Catch the thought ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ ആദ്യം ഇത് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുകയാണ്, ശരിയാണോ അവർ പറഞ്ഞത്? ഇല്ലല്ലോ, ഞാൻ ഇത്ര നേരം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പം ഞാൻ ഒരു 10 മിനിറ്റ് വെറുതെ ഇരുന്നതിനാണോ എന്നെ മടിയെന്ന് പറയണേ? സപ്പോസ് അതാണ് ശരിയെങ്കിൽ അങ്ങനെ ഒരു തോട്ട് നമുക്ക് വരില്ലേ? അപ്പോൾ നമ്മളോട് തന്നെ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക, അത് ശരിയാണോ അവർ പറഞ്ഞത്, അല്ലെങ്കിൽ നമുക്ക് തോന്നിയ ഒരു കാര്യം അത് ശരിയാണോ എന്നുള്ളതൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യുക. അതാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ്. തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് rewrite it or rewire it, replace ചെയ്യുക. ഫോൾസ് ബിലീഫിൽ നിന്ന് ന്യൂ ബിലീഫ് ക്രിയേറ്റ് ചെയ്യുക. നമുക്ക് നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ പറയാം. നമ്മളോട് ഒരാൾ പറഞ്ഞു നമ്മൾ ലേസിയാന്ന്, അല്ലെങ്കിൽ നമുക്ക് തന്നെ തോന്നി നമ്മൾ ലേസിയാന്ന്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എന്താ വേണ്ടേ, അത് ചേഞ്ച് ചെയ്യണം. നമ്മുടെ ഉള്ളിലേക്ക് വന്നു, അത് ചേഞ്ച് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനെ ഒരു പോസിറ്റീവ് ബിലീഫാക്കി മാറ്റുക. I am learning to be consistent എന്നുള്ളൊരു പോസിറ്റീവ് ബിലീഫാക്കി മാറ്റുക. മെയിനായിട്ട് വേണ്ടത് നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പോസിറ്റീവ് സപ്പോർട്ടീവ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആക്കിയിട്ട് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുക. അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഈ സെൽഫ് പെർസെപ്ഷൻ മാറ്റാനായിട്ട് കുറേ അധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമുക്ക് വരുന്ന ഓരോ നെഗറ്റീവ് തോട്ട്സിനും ഒരു പോസിറ്റീവ് സപ്പോർട്ടീവ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് നമ്മൾ ഉള്ളിൽ കരുതുകയോ അല്ലെങ്കിൽ നമ്മളതൊന്ന് നോട്ട് ചെയ്ത് വെക്കുകയോ, നമുക്ക് ആ ഒരു തോട്ട് വരുമ്പോൾ നമുക്ക് ഇല്ല ഞാൻ മടിയനല്ല, ഞാൻ കൺസിസ്റ്റൻ്റ് ആവാൻ വേണ്ടി പഠിക്കുകയാണ് എന്നുള്ളൊരു സാധനം നമ്മുടെ മനസ്സിലേക്ക് വരണം. അല്ലെങ്കിൽ നമുക്ക് ലക്കില്ല എന്ന് പറയുമ്പോൾ ഇല്ല, ലക്കൊക്കെ നമുക്കാണ്, സക്സസ് നമുക്കാണ്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മളത് ഉണ്ടാക്കും എന്നുള്ളൊരു സംഭവം നമ്മുടെ ഉള്ളിലേക്ക് ഓട്ടോമാറ്റിക്കലി ആ negative thought വരുമ്പോൾ തന്നെ വരണം. അങ്ങനെയാണ് നമ്മുടെ ബ്രെയിനിനെ നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്രൂവ് it. അതായത് ചെറിയ ചെറിയ ആക്ഷൻസ് അതിനു വേണ്ടി എടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ലേസി ആണെന്ന് ഒരാൾ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ lazy എന്നുള്ളൊരു നെഗറ്റീവ് തോട്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക?
I'm
നമുക്ക് കൺസിസ്റ്റൻ്റ് ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ലേസി അല്ല എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ തന്നെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുക. അതായത് ഇപ്പോൾ ഒരു റൂട്ടീൻ സെറ്റ് ചെയ്യുക, ഒരു 10 മിനിറ്റ്സ് വാക്ക് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക, എന്തെങ്കിലും ഒരു ടാസ്ക് ഒരു പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് തീർക്കുക. അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ആക്ഷൻ ചെയ്ത് നമ്മുടെ ബ്രെയിനിനെ സെറ്റാക്കി എടുക്കുക. എന്ത്? നമ്മൾ ലേസി അല്ല, we are doing something, we are being productive എന്നുള്ള സംഭവം നമ്മുടെ ബ്രെയിനിന് ആ ഒരു ഇൻഫർമേഷൻ കൊടുക്കുക. നമ്മൾ പറയുന്ന വേർഡ്സ് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ചെറിയ ആക്ഷൻസ് ഉണ്ടല്ലോ, അതും ബ്രെയിനിൽ അത് പെട്ടെന്ന് സെറ്റ് ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു, അപ്പോൾ ബ്രെയിനിന് ഓട്ടോമാറ്റിക്കലി തോന്നും yeah I can do it എന്നുള്ള സാധനം നമ്മുടെ ബ്രെയിൻ ഓട്ടോമാറ്റിക്കലി തോന്നും. സോ അതുപോലെയാണ് നമ്മുടെ ചെറിയ ചെറിയ വിജയങ്ങളൊക്കെ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടാക്കും. അത് വലിയ വലിയ വിജയങ്ങൾക്ക് നമ്മളെ നയിക്കും. സോ നമ്മൾ നമ്മൾ തന്നെ കുറിച്ച് പറയുന്ന സ്റ്റോറി നമുക്ക് മാറ്റി പറയാൻ പറ്റുകയാണെങ്കിൽ അതാണ് നമ്മുടെ ലൈഫിൽ നമുക്ക് സക്സസ്സിനും നമ്മുടെ ഗ്രോത്തിനും ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം. സോ നമ്മൾ എന്താ വേണ്ടേ? നമ്മൾ നമ്മുടെ പുതിയ സ്റ്റോറി കണ്ടുപിടിക്കുക, നമ്മൾ പുതിയ ആംഗിൾ എന്താണെന്ന് മനസ്സിലാക്കുക, നമ്മളതിന് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മൾ എപ്പോഴും ഒരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്, life is not about all labels, it's about rewriting your story. So നമ്മൾ എന്തൊരു കാര്യമാണെങ്കിലും നമ്മുടെ തോട്ട്സ് നമ്മൾ റിവയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈഫ് നമുക്ക് റിവയർ ചെയ്യാൻ പറ്റുക. സോ നമുക്ക് മെയിനായിട്ട് വേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളോട് തന്നെയുള്ള ധാരണ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ സെൽഫ് പെർസെപ്ഷൻ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ? സപ്പോസ് it's negative ആണെങ്കിൽ നമുക്ക് വരുന്ന നെഗറ്റീവ് തോട്ട്സ് എന്താണ്, നമ്മുടെ ഫോൾസ് ബിലീഫ്സ് എന്താണ്, മറ്റുള്ളവർ നമ്മളിങ്ങനെ അടിച്ചേൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ബിഹേവിയറിൽ നമ്മുടെ നേച്ചറിൽ അവരൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള കാര്യം എന്താണ് എന്നൊക്കെ നമ്മൾ തന്നെ മനസ്സിലാക്കുക. അത് റിവയർ ചെയ്യേണ്ടതാണെങ്കിൽ നമ്മൾ റിവയർ ചെയ്യുക, നമ്മുടെ സെൽഫ് പെർസെപ്ഷൻ തന്നെ മാറ്റുക. അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ഗ്രോത്തിനും നമ്മുടെ സക്സസ്സിനും നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും എല്ലാത്തിനും ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. So thank you so much for watching. Bye.